നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഓണക്കാലത്ത് വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ അതിൻ്റെ ആദ്യഘട്ടം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായമായിട്ടും കൈകളിലേക്ക് പ്രത്യേക ആനുകൂല്യങ്ങളായിട്ടും എത്തിച്ചേരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആധാരം എഴുത്തുകാർ, പകർപ്പെഴുത്തുകാർ, സ്റ്റാമ്പ് വെണ്ടർമാർ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള പെൻഷൻ ജീവനക്കാർ, ഇവർക്കെല്ലാം 5000 രൂപയുടെ പ്രത്യേക ഉത്സവബത്ത ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക സഹായം ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എക്സ്ഗ്രേഷ്യയായിട്ട് ഇവർക്ക് 2000 രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് 250 രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 2250. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തുടനീളം പൂട്ടിക്കിടക്കുന്ന വിവിധ തോട്ടം തൊഴിലാളികൾക്ക് 1050 രൂപ വിലയുള്ള സൗജന്യ കിറ്റുകൾ വിതരണം ചെയ്യുകയാണ്. അതിൻ്റെ വിതരണവും വളരെ വൈകാതെ സർക്കാർ ആരംഭിക്കും. അതോടൊപ്പം സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ഒരു ഗഡു ഇപ്പോൾ ലഭിച്ചവരുണ്ട് 1600. ഇനി 2 ഗഡുക്കൾ കൂടി നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് 3200 രൂപ കൂടി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. 1600 രൂപ ഓഗസ്റ്റ് മാസത്തെ നമ്മളിൽ പലർക്കും ലഭിച്ചു. എന്നാൽ കുറച്ചധികം പേർക്ക് ഈ ആനുകൂല്യം താൽക്കാലികമായിട്ട് മുടങ്ങിയിട്ടുണ്ട്. സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉപരിയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതവും ലഭിക്കാത്തവരുണ്ട്. മുൻപുള്ള മാസങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ കുറച്ച് താമസങ്ങൾ നേരിട്ടേക്കാം. എങ്കിലും ആനുകൂല്യം നമുക്ക് മുടങ്ങില്ല. ഇത് സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ് വിതരണം പൂർത്തിയാക്കുമെന്നാണ് നിലവിൽ അറിയിപ്പ് വന്നിട്ടുള്ളത്. ഉത്തരവുകളിലും സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ് വിതരണം പൂർത്തിയാക്കണം എന്നൊരു രീതിയിലാണ് അറിയിപ്പുകൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം 10-ാം തീയതിക്ക് മുൻപ് തന്നെ നമ്മളുടെ കൈകളിൽ ബാങ്ക് അക്കൗണ്ടിൽ സുരക്ഷിതമായിട്ട് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ലഭിച്ചതുപോലെ തന്നെ എല്ലാവർക്കും ആനുകൂല്യമുണ്ട്. തുടർന്ന് നമുക്ക് 2 പെൻഷൻ ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ എല്ലാ വീടുകളിലെ റേഷൻ കാർഡുകൾ കാണും. ഓണക്കാലത്ത് സൗജന്യ കിറ്റ് AAY ration കാർഡുകൾക്ക് മാത്രമാണ്. സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതലാണ് ഇവർക്കുള്ള വിതരണം റേഷൻ കടകൾ വഴി ആരംഭിക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്കും ലഭിക്കുന്ന മറ്റു കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്. 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ എല്ലാ കടകളിലും സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചതായിട്ടാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഓരോ റേഷൻ കാർഡിനും ആനുകൂല്യം വാങ്ങാൻ സാധിക്കും. നീല, വെള്ള റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളുമുണ്ട്. അതിന് പരമാവധി 40% വരെയൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. മിക്ക പ്രൊഡക്റ്റുകൾക്കും 10% ഉറപ്പായ ഡിസ്കൗണ്ടും ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ബന്ധുക്കളുടെ ആശ്രയത്തിൽ കഴിയുന്ന വിധവകൾക്ക്, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, അതോടൊപ്പം തന്നെ പ്രായപൂർത്തിയായ മക്കൾ അവർക്കുണ്ടാവാൻ പാടില്ല. അവർക്ക് ഏറ്റവും വലിയൊരു സഹായമായിട്ടാണ് 1000 രൂപ വീതം അഭയകിരണം എന്ന് പറയുന്ന സ്കീം വഴി സർക്കാർ നൽകുന്നത്. വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് 1000 രൂപ വീതം നൽകുന്ന ഈ ഒരു സ്കീം. ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾക്ക് അടുത്തുള്ള അംഗനവാടിയിൽ അല്ലെങ്കിൽ ICDSൻ്റെ ഓഫീസൊക്കെ ഒന്ന് സന്ദർശിക്കുക. സ്കീമിനെ പറ്റി കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. എല്ലാ ജില്ലകളിലും അപേക്ഷയുണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.